പാലക്കാട് ഒറ്റപ്പാലത്ത് തുണിക്കടയിലെത്തിയ യുവാവിന് ജീവനക്കാരന്റെ മർദ്ദനം. ചുനങ്ങാട് സ്വദേശി മുഹമ്മദ് മുസ്തഫയ്ക്കാണ് മർദ്ദനമേറ്റത്. ഭാര്യയോട് മോശമായി പെരുമാറിയത് ചോദ്യം ചെയ്തതിനാണ് ജീവനക്കാരൻ മർദ്ദിച്ചതെന്നാണ് യുവാവിന്റെ പരാതി.
എന്താ ഈ കാണിക്കുന്നു ബേബി? എന്താണ് എന്താണ് കടേൻ്റെ ഉള്ളിൽ കാണിച്ചത്?
കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുകയാണ്. പ്രസാദ്, വിശദാംശങ്ങൾ.
രുചീഷ്, ഇന്ന് ഉച്ചയ്ക്കാണ് ഈ സംഭവം. ഒറ്റപ്പാലം ചുനങ്ങാട് സ്വദേശിയായ മുഹമ്മദ് മുസ്തഫ ഭാര്യ റംഷാനയ്ക്കൊപ്പം ഒറ്റപ്പാലത്തെ ലോലിപോപ്പ് എന്ന് പറയുന്ന കടയിൽ കടയിലേക്ക് വന്നിരുന്നു. ഇവർ കഴിഞ്ഞ ആഴ്ച ഈ കടയിൽ നിന്നും ചുരിദാർ വാങ്ങിയിരുന്നു. പക്ഷേ ചുരിദാറിനോടൊപ്പം ഷാള് ലഭിച്ചിരുന്നില്ല. ഈ ഷാള് വാങ്ങുന്നതിന് വേണ്ടി ഇന്ന് കടയിലെത്തിയപ്പോൾ കടയിലെ ജീവനക്കാരൻ മുഹമ്മദ് മുസ്തഫയുടെ ഭാര്യയോട് മോശമായി പെരുമാറി എന്നുള്ളതാണ് പരാതി. ഇതിനെ ചോദ്യം ചെയ്ത സമയത്താണ് ജീവനക്കാരൻ മുഹമ്മദ് മുസ്തഫയെ മർദ്ദിച്ചത് എന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ മുഹമ്മദ് മുസ്തഫയുടെ ഭാര്യ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.